ഗതികേടെന്നൊക്കെ പറഞ്ഞാൽ സി പി എമ്മിന്റെ ഒരു ഗതികേടെ. കൂറുമാറ്റം ഭയന്ന സ്വന്തം കൗൺസിലറെ തട്ടിക്കൊണ്ടുപോകേണ്ട ഗതികേടിലാണ് CPM നേതാക്കൾ. ഗതികേടെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എന്തൊരു തെറ്റാണ് ഈ CPM നേതാക്കൾ ചെയ്യുന്നത്. C P M area secretary, നഗരസഭാ chairperson, vice chairman, C P M local secretary, councillor എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന നാൽപ്പത്തഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. CPM കടത്തിക്കൊണ്ടുപോയെന്ന ആരോപണം കൗൺസിലറെ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ കണ്ടെത്തി കേസെടുത്തിരിക്കുകയാണ്. കാല് വെട്ടുമെന്ന് CPM ഭീഷണിപ്പെടുത്തിയെന്ന് കലാരാജു. തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നും കൂത്താട്ടുകുളം കൗൺസിലർ വ്യക്തമാക്കിയതോടെ CPM അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. Local secretary third rate criminal. C P M Pathanamthitta ജില്ലാ നേതാക്കളെ അധിക്ഷേപിച്ച് സി ഡബ്ല്യു സി മുൻ അംഗം. CPM Thumpamon മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് കാർത്തിക. സി ഡബ്ല്യു സി അംഗത്വത്തിൽ നിന്ന് മാറ്റി സി പി എമ്മിനെ വെല്ലുവിളിച്ച് അഭിഭാഷകയായ പ്രാദേശിക വനിതാ നേതാവ് രംഗത്ത് വന്നതോടെ ആ വഴിക്കും CPM വെട്ടിലായിരിക്കുകയാണ്. അവിടം കൊണ്ട് തീർന്നില്ല. സർവകലാശാല വാഹനം CPM നേതാവ് പി കെ ബിജു ദുരുപയോഗം ചെയ്തു. സ്വകാര്യ ഏജൻസിക്ക് ഏഴ് കോടി നൽകുന്നത് ചട്ടവിരുദ്ധം. എ ജി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വെട്ടിലാണ് സർക്കാരും സി പി എമ്മും. നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ CPM നേതാവിനെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വന്നതോടെ Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. തീർന്നില്ല. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട എക്സാലോജിക് മാസപ്പടി കേസിൽ S F I O income tax അന്വേഷണം ഡൽഹി ഹൈക്കോടതിയിൽ ജനുവരി ഇരുപത് നിർണായകമാണ്. എന്തും ഏതു നിമിഷവും സംഭവിക്കാമെന്നുള്ളത് കേരളം ഉറ്റുനോക്കുമ്പോൾ ആ വഴിക്കും സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ചോദ്യങ്ങൾ. CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സഖാക്കന്മാരും പാർട്ടിയുടെ സമ്മേളനങ്ങളിലെ കൂട്ടയടിയിലും വിഭാഗീയതയിലും നട്ടം തിരിഞ്ഞിരിക്കുന്നു എന്നത് മറ്റൊരു പ്രധാന വിഷയം. CPM കടത്തിക്കൊണ്ട് പോയെന്ന ആരോപണം ഉയർന്ന കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ C P M local committee ഓഫീസിൽ കണ്ടെത്തി. പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയ ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ശാരീരിക അസ്വസ്ഥതകളുണ്ടെന്ന് കലാരാജു പറഞ്ഞതിനെ തുടർന്നാണിത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. C P M Koothattukulam area സെക്രട്ടറിയും നഗരസഭാ ചെയർപേഴ്സണുമടക്കം നാൽപ്പത്തഞ്ച് പേർക്കെതിരെയാണ് കേസ്. നഗരസഭാ vice chairman, party local secretary എന്നിവരും പ്രതികളാണ്. കലാരാജുവിന്റെ മക്കൾ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. സംഭവത്തിൽ വിശദീകരണവുമായി CPM രംഗത്തെത്തി. സി പി എമ്മിന്റെ പതിമൂന്ന് കൗൺസിലർമാരോടും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഇതുപ്രകാരമാണ് കലാരാജുവും പാർട്ടി ഓഫീസിലെത്തിയതെന്നും നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പറഞ്ഞു. ചർച്ചയുടെ സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും വീട്ടിൽ പോയി. ആരും ആരെയും തട്ടിക്കൊണ്ടു പോയിട്ടില്ലെന്നും പ്രതികരിച്ചു. എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ ശനിയാഴ്ച അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാനിരിക്കെയാണ് കലാരാജുവിനെ കടത്തിക്കൊണ്ടുപോയെന്ന പരാതി ഉയർന്നത്. യു ഡി എഫിന് അനുകൂലമായാണ് കലാരാജു വോട്ട് ചെയ്യാനിരുന്നത്. നഗരസഭാ ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനത്തിൽ നിന്നും കൗൺസിലറെ കടത്തിക്കൊണ്ടുപോയെന്നായിരുന്നു പരാതി. നഗരസഭയ്ക്കുള്ളിലേക്ക് യു ഡി എഫ് കൗൺസിലർമാരെ കയറാൻ സമ്മതിക്കാതെയാണ് എൽ ഡി എഫ് അംഗങ്ങൾ പ്രശ്നമുണ്ടാക്കിയത്. മുൻമന്ത്രി അനൂപ് ജേക്കബ് അടക്കമുള്ളവർ സ്ഥലത്തെത്തി. പ്രവർത്തകർ പോലീസ് സ്റ്റേഷനും ഉപരോധിച്ചിരുന്നു. കൂത്താട്ടുകുളം നഗരസഭയിലെ അവിശ്വാസ പ്രമേയത്തിനിടെ തന്നെ സി പി എം തട്ടിക്കൊണ്ടു പോവുകയായിരുന്നുവെന്ന് കലാരാജു. തന്റെ കാല് കാറിൽ കുടുങ്ങിയപ്പോൾ വെട്ടിമാറ്റി തരാമെന്ന് മകനേക്കാൾ പ്രായം കുറവുള്ള സി പി എം പ്രവർത്തകൻ ഭീഷണിപ്പെടുത്തിയെന്ന് അവർ പറഞ്ഞു. തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയായിരുന്നു കലാരാജുവിന്റെ പ്രതികരണം. തട്ടിക്കൊണ്ടുപോയത് സി പി എം പ്രവർത്തകരാണ്. തന്നോട് വളരെ മോശം ഭാഷയിൽ സംസാരിച്ചുവെന്നും വലിച്ചിഴച്ച് കാറിൽ കയറ്റി ദേഹോപദ്രവം ചെയ്തുവെന്നും കലാരാജു പറഞ്ഞു. തന്റെ വസ്ത്രം വലിച്ചഴിച്ചു. തട്ടിക്കൊണ്ടുപോയതിനു ശേഷം C P M area committee ഓഫീസിലാണ് തന്നെ എത്തിച്ചത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചില്ലെന്നും നെഞ്ചുവേദന അനുഭവപ്പെട്ടപ്പോൾ ഗ്യാസിന്റെ ഗുളിക തന്നുവെന്നും കലാരാജു പറഞ്ഞു. ഇവരെ കൂത്താട്ടുകുളം ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും കൂത്താട്ടുകുളം നഗരസഭയിൽ അരങ്ങേറിയത് കേട്ടുകേൾവിയില്ലാത്ത നാടകീയ രംഗങ്ങളാണ്. കൂറുമാറ്റം ഭയന്ന സ്വന്തം കൗൺസിലറെ തന്നെ സി പി എം തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. ഏതായാലും കൂറുമാറ്റം ഭയന്ന സി പി എം നേതാക്കൾ തന്നെ സി പി എം കൗൺസിലറെ കടത്തിക്കൊണ്ടുപോയി. പിന്നാലെ സംഘർഷമുണ്ടായി. നിരവധി L D F U D F പ്രവർത്തകർക്കും പരിക്കേറ്റു. ഇതിനിടെ അമ്മയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് കലയുടെ മക്കൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. ഒടുവിലാണ് C P M area committee ഓഫീസിൽ കലയെ കണ്ടെത്തിയത്. നേതാക്കൾ തന്നെ കലയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മക്കൾ നൽകിയ പരാതിയിൽ C P M area secretary, നഗരസഭാ chairperson, vice chairman, C P M local secretary, councillor എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന നാൽപ്പത്തഞ്ച് പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. പത്തനംതിട്ട സി പി എം ജില്ലാ നേതാക്കളെ അധിക്ഷേപിച്ച് പുറത്താക്കപ്പെട്ട ശിശുക്ഷേമ സമിതി മുൻ അംഗം കുട്ടിയെ ആക്രമിച്ചതിന് സി ഡബ്ല്യു സിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട എസ് കാർത്തികയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ നേതാക്കളെ ആക്ഷേപിച്ചത്. നേതാക്കളെ ക്രിമിനൽ എന്ന് ഉൾപ്പെടെ പോസ്റ്റിൽ കാർത്തിക ആക്ഷേപിക്കുന്നുണ്ട്. അതായത് കുട്ടിയെ ആക്രമിച്ചതിന് പുറത്താക്കപ്പെട്ട സി പി എമ്മിന്റെ അനുഭാവി സി പി എമ്മിനെ തന്നെ ക്രിമിനൽ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. അവിടെയും സി പി എമ്മിന്റെ കൂട്ടയടി. സി പി എം തുമ്പമൺ മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് കാർത്തിക. സി ഡബ്ല്യു സിയിലെ നടപടിക്ക് പിന്നാലെയാണ് അവർ പാർട്ടി നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. മലയാലപ്പുഴ ലോക്കൽ സെക്രട്ടറി മൂന്നാംകിട ക്രിമിനൽ എന്ന പോസ്റ്റിൽ പറയുന്നു. എല്ലാത്തിനും മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉത്തരം പറയേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ട്. ഏരിയ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഡി ബൈജു അസ്വസ്ഥതയോടെ പെരുമാറിയെന്നും പോസ്റ്റിൽ ആരോപിക്കുന്നു. തന്നെ ആക്രമിച്ച സി പി എം ലോക്കൽ സെക്രട്ടറിയായ ഗുണ്ടയെ നേതാക്കൾ സംരക്ഷിക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. ക്രിമിനൽ കേസുകളിൽ നിരന്തരം പ്രതിയായതോടെ കാർത്തികയുടെ ഭർത്താവ് അർജുൻ ദാസിനെ സി പി എം പുറത്താക്കിയിരുന്നു. പത്തനംതിട്ടയിലെ സി ഡബ്ല്യു സി അംഗത്വത്തിൽ നിന്ന് മാറ്റിയതിന് പിന്നാലെ സി പി എമ്മിനെ വെല്ലുവിളിച്ച് അഭിഭാഷകയായ പ്രാദേശിക വനിതാ നേതാവ് വന്നതും സി പി എമ്മിന് ചോദ്യമായി മാറിയിരിക്കുകയാണ്. ആറു വയസ്സുള്ള കുട്ടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായതോടെ പുറത്താക്കപ്പെട്ട കാർത്തികയാണ് ഫേസ്ബുക്കിൽ വെല്ലുവിളിയുമായി എത്തിയത്. റൌഡി ലിസ്റ്റിൽപ്പെട്ട ഭർത്താവിനെ സി പി എം പുറത്താക്കിയതോടെയാണ് പാർട്ടി ബന്ധം വഷളായത്. കഴിഞ്ഞ മാർച്ചിൽ മലയാലപ്പുഴയിൽ ആറു വയസ്സുള്ള കുട്ടിയെയും കുടുംബത്തെയും ആക്രമിച്ച കേസിലെ നാലാം പ്രതിയാണ് സി പി എം തുമ്പമൺ മുൻ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ കാർത്തിക.
ഭർത്താവ് അർജുൻ ദാസാണ് ഒന്നാം പ്രതി. ഇതോടെയാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും മാറ്റി നിർത്തി അന്വേഷണം തുടങ്ങിയത്. അനധികൃതമായി മണ്ണ് കടത്തിയതിന് പോലീസിനെ അറിയിച്ചു എന്ന് പറഞ്ഞാണ് അയൽ വീട് ആക്രമിച്ചത്. പന്തളം ഏരിയ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഡി ബൈജു അസ്വസ്ഥതയോടെ പെരുമാറി. സി പി എമ്മിന്റെ ചില നേതാക്കളുടെ ഗുണ്ടാപ്പണി ചെയ്യുന്ന മാനസപുത്രനാണ് Malayalapuzha local secretary third rate ക്രിമിനലാണെന്നൊക്കെ ആരോപിച്ചിരുന്നു. ഇവരൊക്കെയാണ് കാലാവധി തീരാൻ നാലു മാസം മാത്രമുള്ള തനിക്കെതിരെയുള്ള നീക്കത്തിന് പിന്നിൽ. തനിക്കെതിരെയുള്ള നടപടികളിൽ സി പി എം മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു ഉത്തരം പറയേണ്ടി വരുമെന്നും കാർത്തിക പറയുന്നു. പാറ പൊട്ടിക്കുന്ന യന്ത്രം മോഷ്ടിച്ചതിന് ഭർത്താവ് അർജുൻ ദാസിനെ അടുത്തിടെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നിരന്തരം കേസുകളിൽപ്പെട്ട് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയതോടെയാണ് കാർത്തികയുടെ ഭർത്താവ് അർജുൻ ദാസിനെ സി പി എം പുറത്താക്കിയത്. C P M Thumpamon town north branch സെക്രട്ടറിയായിരുന്നു അർജുൻ ദാസ്. അവിടെ കൊണ്ടും തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. സാങ്കേതിക സർവകലാശാലയുടെ പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ പരിപാലനത്തിന് സ്വകാര്യ ഏജൻസിക്ക് പ്രതിവർഷം ഏഴ് കോടി രൂപ നൽകി വരുന്നത് സർക്കാർ ഉത്തരവുകളുടെ ലംഘനമാണെന്നും അരക്കോടി രൂപയിൽ കൂടുതലുള്ള I T പ്രോജക്ടുകൾ I T വകുപ്പിന്റെ അനുമതി കൂടാതെ നടപ്പാക്കിയത് ഗുരുതര വീഴ്ചയാണെന്നും അക്കൗണ്ടന്റ് ജനറലിന്റെ റിപ്പോർട്ട്. സർവകലാശാല കെൽട്രോണിന് ഇ ഗവേണൻസ് നൽകിയ കരാർ സർവകലാശാലയുടെ അനുമതി കൂടാതെ കെൽട്രോൺ ഓസ്പിൻ ടെക്നോളജി എന്ന സ്വകാര്യ കമ്പനിക്ക് ഉപകരാർ നൽകി. ഈ കമ്പനി നിയോഗിച്ച ജീവനക്കാരുടെ യോഗ്യതയും കഴിവും സർവകലാശാല പരിശോധിക്കാതെയും സർവകലാശാലയുടെ മേൽനോട്ടം കൂടാതെയും പരീക്ഷ സംബന്ധമായ സോഫ്റ്റ്വെയർ ജോലികൾ ചെയ്യുന്നത് ഗുരുതര വീഴ്ചയാണെന്നും എ ജി ഓഡിറ്റിംഗിൽ കണ്ടെത്തി. സിൻഡിക്കേറ്റ് അംഗമായ P K Biju A K G സെന്ററിലേക്കും C I T U ഓഫീസിലേക്കും പോകുന്നതിനായി സാങ്കേതിക സർവകലാശാലയുടെ വാഹനങ്ങൾ സ്ഥിരമായി ദുരുപയോഗം ചെയ്യുന്നതായും സ്റ്റാറ്റ്യൂട്ടറി ഉദ്യോഗസ്ഥർ ഉപയോഗിക്കേണ്ട സർവകലാശാല വാഹനങ്ങൾ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെട്ടവർ ദുരുപയോഗം ചെയ്യുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലുള്ള വാഹനങ്ങളുടെ അനുബന്ധ ലോഗ് റെക്കോർഡുകൾ കൈകാര്യം ചെയ്യുന്ന കൺട്രോളിംഗ് ഓഫീസറായി നിയമിച്ചിരിക്കുന്നത് ഒരു ക്ലാസ് ഫോർ ജീവനക്കാരനെയാണെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. മുൻ വി സി ഡോക്ടർ രാജശ്രീയും പി വി സി ഡോക്ടർ അയൂബും ചട്ടവിരുദ്ധമായി വീട്ടുവാടക ബത്തയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുമായി പതിനെട്ട് ലക്ഷം രൂപ അനധികൃതമായി കൈപ്പറ്റിയതായും എ ജി കണ്ടെത്തി. സർവകലാശാലയിലെ ഇടതുപക്ഷ സംഘടനയുടെ പ്രസിഡന്റായിരുന്ന ഹരികൃഷ്ണൻ ശമ്പള കുടിശ്ശിക ഇനത്തിൽ അനധികൃതമായി കൈപ്പറ്റിയ എൺപത്തെട്ടായിരം രൂപ തിരിച്ചടയ്ക്കാതെ അദ്ദേഹത്തിന് വിരമിക്കൽ അനുവദിച്ചത് ഗുരുതര വീഴ്ചയാണെന്നും പതിനെട്ട് ശതമാനം പലിശയോടുകൂടി തുക ഈടാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രോവിഡന്റ് ഫണ്ട് അക്കൗണ്ട് യാതൊരു നിയമങ്ങളും പാലിക്കാതെയും കൃത്യതയില്ലാതെയുമാണ് കൈകാര്യം ചെയ്യുന്നതെന്നും കുറ്റപ്പെടുത്തലുണ്ട്. സി പി എം സംഘടനാ നേതാവ് കൈപ്പറ്റിയ തുക തിരിച്ചുവാങ്ങാൻ സർവകലാശാല ഇതുവരെ തയ്യാറായിട്ടില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ അല്ലാതെ കരാർ ജീവനക്കാരെ സി എൻ വി ആക്ടിന് വിരുദ്ധമായി നേരിട്ട് നിയമിച്ചതും അവർക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള വേതനത്തിന് അധികമായി പത്ത് കോടിയോളം രൂപ നൽകിയതും ഗുരുതര വീഴ്ചയാണെന്ന് റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സർവകലാശാലയിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുകളിൽ വിശദമായ അന്വേഷണം നടത്താനും സാമ്പത്തിക ക്രമക്കേടുകൾ തടയാനും വൈസ് ചാൻസലർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല.
നെടുമ്പാശ്ശേരിയിൽ നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ സി പി എം നേതാവിനെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപം. പ്രതിക്കെതിരെ നാല് ദിവസം മുൻപ് ചെങ്ങമനാട് പോലീസ് പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരുന്നു. കുട്ടിയുടെ പരിഭ്രാന്തിയും മറ്റു വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് നടത്തിയ വൈദ്യപരിശോധനയിൽ കുട്ടി പീഡനത്തിനിരയായതായി വ്യക്തമായി. പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് സി പി എമ്മും പോലീസും തമ്മിലുള്ള ഒത്തുകളി മൂലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും നടത്തി.